നമ്മുടെ ഇന്ന് ഡേ ഇൻ my ലൈഫാണ് ഉദ്ദേശിച്ചത്. പക്ഷേ ഡേ ഇൻ my life തുടങ്ങിയപ്പോൾ വൈകിപ്പോയി. ഇന്ന് ഉച്ചക്ക് എന്താണെന്നറിയോ? ഇത് ചിക്കൻ നോക്കി.
കണ്ണൻ എന്ത് നീ അവിടെ ചെന്ന് കഴിച്ചൊക്കെ കഴിഞ്ഞിട്ട് അവിടെ ഒരു പേപ്പർ ഗ്ലാസ് എടുത്തിട്ടുണ്ട്. അവിടെ പക്കിലെ ഒരാളോട് പയ്യെ ചോദിച്ചെന്ന്, ചേട്ടാ ഒരു കഷ്ണം ചിക്കൻ തരുമോന്ന് ചോദിച്ചെന്ന്. അതെന്തിനാ തക്കൂനുണ്ടോ കൊടുക്കാൻ? അന്ന് ഒരു കഷ്ണം ചിക്കന് വേണ്ടി കൊതിച്ചൊരു സമയം ഉണ്ടായിട്ടുണ്ട്. ഇത്തിരി തുറന്നൊക്കെ ഇരിക്കണേക്കാണ്. അങ്ങനെ ഇത്രേശുള്ള കഷ്ണങ്ങൾ ചിക്കൻ. ഞാൻ ചിക്കൻ എടുത്തുകൊണ്ട് വന്ന് കഴുകി രണ്ടാമത് കറി വെച്ച്.
ഹലോ എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ എല്ലാവരും ഹാപ്പി ആയിട്ടിരിക്കുന്നു എന്ന് പ്രതീക്ഷിക്കുന്നു. എന്തൊക്കെയുണ്ട് വിശേഷം? ഏ എന്തൊക്കെയുണ്ട് വിശേഷം? ഞങ്ങൾ കഴിഞ്ഞ ദിവസം ഉണക്കൽ കളിക്കാൻ വേണ്ടി തോറ്റു ഗൈസ്. അപ്പോൾ നോക്കി നമ്മുടെ ചെറുക്കൻ ഇവിടെ കിടക്കുന്നുണ്ട്. ഇവിടെ എല്ലാവരും ഉണ്ട് കേട്ടോ. നമ്മുടെ ഇന്ന് ഡേ ഇൻ my ലൈഫാണ് ഉദ്ദേശിച്ചത്. പക്ഷേ ഡേ ഇൻ my life തുടങ്ങിയപ്പോൾ വൈകിപ്പോയി. ഇവിടെ ആൾക്കാരെല്ലാവരും ഇവിടെ ഉണ്ട്. എല്ലാവരും ഒരേ ഒരേ തകർന്ന പണിയിലാണ്. കാണിച്ചു തരാം. ഇത് നോക്കി. മാ
ഇതെന്റെ കാലുമേക്കെ നോക്കി ചുമപ്പ,
കാലിന്
എന്ത് പറ്റിയതാണെന്ന് പറഞ്ഞാൽ എന്താണെന്ന് നോക്കാം.
കാലുമേ കൈമൊക്കെ ചുമപ്പ് മാത്രമേ ഉള്ളു. കൈകൊട്ടി കളിക്ക് പോയിട്ട് തോറ്റു.
തോറ്റ്. അയ്യോ.
എപ്പോഴും ജയിക്കൂലല്ലോ.
ഉം ഉം ഇത്തിരി അധികം ആവണ്ട ഇപ്പൊ അത്.
തോക്കലേ കൂടുതലാണ്. അതൊരു
രസമൊക്കെ പോയി.
ജയിക്കല് കുറവും തോക്കല് കൂടുതലും. അതെന്താണെന്ന് എനിക്കറിയാൻ പാടില്ല.
ഹോമം വേണം.
കളിക്കാഞ്ഞിട്ടല്ല, കളി
ഉം കളിയുണ്ട്, കളിയല്ല. പക്ഷെ എന്ന് വെച്ചാൽ അവിടെ കുറെ കാര്യങ്ങൾ നടക്കുന്നുണ്ട് ഗൈസ്.
അതെ
അതെ, ഒന്നും ശരിയായ വഴി കൂടെ അല്ല പോണത്
പോണത്. അതെ, അത് കലാപരമായിട്ടുള്ള എല്ലാ
നമ്മൾ മനസ്സിലാക്കിയിരിക്കുന്നത്. കലാപരമായിട്ട് പോണ സ്ഥലം ഉണ്ട് കേട്ടാ.
അല്ല, കുറെ സ്ഥലങ്ങളിൽ ഇങ്ങനത്തെ കളികൾ നടക്കാറുണ്ട്. ഇവിടെ ഇപ്പൊ ഇത്തിരി കൂടുതലാണ്
ഉം അത് നമ്മുടെ കയ്യോടെ നമ്മുടെ അത് നമ്മുടെ കൺമുന്നിൽ കാണുന്നുണ്ട് പല കാര്യങ്ങളും.
കാണുന്നുണ്ട്.
നോം കാണുന്നു.
അതെ, നമ്മൾ കാണുന്നു.
അപ്പൊ ഇത് കാരണം ഇന്ന് പോവാൻ ടീമിനൊന്നും ഒരു വലിയ താല്പര്യമില്ല.
പക്ഷെ പോണുണ്ട് കേട്ടാ. മാഞ്ഞാലിലാണ് കളി.
ചിലപ്പോ ഞാൻ കളിക്കൂലെന്ന്.
ഉം
ഇന്നലെ ഒരു കൊച്ചിനെ മാറ്റി നിർത്തിയിട്ടുണ്ട്. അപ്പൊ ആ കൊച്ചിന് കയറണമെന്നുണ്ടെങ്കിൽ ആ കൊച്ചു കയറിക്കോട്ടെ, അതല്ലെങ്കിൽ ഞാൻ കളിക്കും,
അതെ. അപ്പൊ അങ്ങനെയൊക്കെയാണ് കളി
അതല്ലെങ്കിൽ ഞാൻ കളിച്ച് തോപ്പിക്കും.
കളികളുടെ വിശേഷം ഇന്ന് അതായിരുന്നു. അപ്പൊ ഇന്ന്
അതെ. അപ്പൊ ഇന്നലെ എവിടെയാണ് കുഴുപ്പള്ളി ബീച്ചിൽ കളിക്കാൻ വന്നപ്പോ ഞങ്ങളെ കുറെ പേര് കണ്ടിട്ടുണ്ട്. അപ്പൊ ആരെങ്കിലുമൊക്കെ
ഇനി മുന്നത്തെ വീഡിയോയിൽ ഇട്ടിട്ട് പറയാനായിട്ടിട്ട് കുറെ പേര് കാണാൻ വന്നിട്ടുണ്ടായിരുന്നു.
കാണാൻ വന്ന് ഞങ്ങളെ കളി കഴിഞ്ഞ ഉടനെ തന്നെ പോവുകയൊക്കെ ചെയ്തവര്, നിങ്ങളുടെ കളി കാണാൻ വേണ്ടി മാത്രം വന്നേന്നൊക്കെ പറഞ്ഞു.
അതെ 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 അതെ
പിന്നെ അതുകൂടാതെ നമ്മളായിട്ട് സംസാരിക്കാത്ത ആൾക്കാർ കുറേ പേര്, മിണ്ടാത്തവരല്ല കേട്ടാ, സംസാരിക്കാൻ പറ്റാതെ അവിടേക്ക് ഇരുന്ന് കളി കണ്ട ആൾക്കാർ ആരെങ്കിലുമൊക്കെ ഈ വീഡിയോ കാണണമെങ്കിൽ പറയണോട്ടാ, കളി അങ്ങനെ ഉണ്ടായി ഞങ്ങളും കണ്ടെന്നൊക്കെ പറയണോട്ടാ.
അതെ കളി എങ്ങനെ ഉണ്ടായെന്ന് പറയണേ. അതെ, അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. പിന്നെ ഇന്ന് ഡേ ഇൻ my ലൈഫാണ് ഞങ്ങൾ എടുക്കാൻ ഉദ്ദേശിച്ചത്. പക്ഷേ ഉച്ച ഉച്ച ലൈഫായി പോയി.
അത് ഉച്ചക്കാ.
ഉച്ചയായി ഉച്ചയായി പോയി.
അതെ, ഉച്ച ലൈഫായി പോയി. അപ്പൊ തന്നെ ഉച്ചക്ക് ഇന്നത് ഇവിടെ സ്പെഷ്യലായിട്ട് ഇന്ന് എന്താണെന്നറിയോ?
അതെന്താന്ന് വെച്ചാൽ കണ്ണന് നേരം വെളുക്കുമ്പോ തുടങ്ങി ഫോൺ ചെയ്യലാണ് ജോലി.
ഫോൺ ഏ രാവിലെ തുടങ്ങും, രാവിലെ തുടങ്ങും ഓണക്കളുടെ അങ്ങോട്ടും ഇങ്ങോട്ടും വിളി, എവിടെയാണ് കളിയുള്ളത് എല്ലാം ചോദിച്ച്.
അത് മത്സരം കഴിഞ്ഞ് വന്നാ പിറ്റേ ദിവസം അതൊരു ആ
തോറ്റ് കഴിഞ്ഞാൽ തോറ്റ ചർച്ച, ജയിച്ചു കഴിഞ്ഞാൽ ജയിച്ച
അതെ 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 അതെ
ജയിച്ചു കഴിഞ്ഞാ ജയിച്ച സന്തോഷം.
ചർച്ച,
അതെ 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 അതെ.
അങ്ങനത്തെ ചർച്ചയാണ് എന്നും നടന്നുകൊണ്ടിരിക്കണത്. നേരം വെളുക്കുമ്പോ എനിക്കാണ്ട ഫോൺ വന്നത്.
ആ, അമ്മ ചവറോലിരുന്ന് വിളിയായിക്കൂടാ
ഇപ്പൊ സൈലന്റിൽ വെച്ചൊക്കെയാണ്.
തല്ലോച്ചാ.
ആ അല്ലെങ്കിൽ രക്ഷ ഉണ്ടാവില്ല, വീഡിയോ പൂർത്തിയാവൂല.
ആ
അതിന് മുമ്പ് ഞാൻ ഫോണും കൊണ്ട് പോകും.
പല്ല് തേച്ച് നിൽക്കേണ്ടി വരും.
കുറച്ചു നേരമൊക്കെ വിളിച്ചിട്ട് അവിടെ പിൻഡിങ്ങിൽ വെച്ചേക്കാണ്.
അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. ഇവിടെ ഉച്ചത്തകൃതമീ പണിയിലാണ്. ഇന്ന് വൈകിട്ട് പോകാനുള്ള ഒരു ഉന്മേഷത്തിന് എനർജി തിരിച്ചെടുക്കാൻ വേണ്ടി
കാരണം ചിക്കൻ മേടിച്ചിട്ട് വന്നു.
അതെ ചിക്കൻ കറിയും കൂട്ടിയിട്ട് കളിച്ച് കളിക്കാൻ പോകാൻ വേണ്ടി അല്ലേ?
ചിക്കൻ കറി ഞാൻ കൂട്ടാറില്ല. ആരും കളി കളിക്കാൻ പോകുമ്പോൾ ചിക്കൻ കറി കൂട്ടാറില്ല.
ഓ ശരിയല്ല.
വന്നിട്ടാണ് കഴിക്കണം.
അപ്പൊ ഉച്ചക്ക് എന്താണ് കൂട്ടിയതുണ്ട് പുട്ടിൻ്റെ ഒപ്പം?
എന്തെങ്കിലും കഴിക്കണം. ചിലപ്പോ മറന്നാലും കൂട്ടും, ഓർക്കുമ്പോ കൂട്ടൂല. ചിലപ്പോ നമ്മ മറന്നും പോവല്ലോ കഴിക്കാൻ.
ആ ആ സമയത്ത് തീരുമാനിച്ചിട്ടുണ്ടായില്ലല്ലോ. കുഴപ്പം. ആ
പോവാന്ന് അത് പോണോ വേണ്ടയോ എന്നുള്ളൊരു ഇതിലിങ്ങനെ
ഇപ്പോഴും
അതെ
നിക്കണം.
തീരുമാനമായിട്ടില്ല, അന്തിമമായിട്ടില്ല തീരുമാനം.
ഇപ്പോഴായിട്ടില്ല.
അതെ അതെ. അപ്പൊ അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. അപ്പൊ ഇന്ന് ഉച്ചക്ക് എന്താണെന്നറിയോ? ഇത് ചിക്കൻ നോക്കി,
കൊറേ പാത്രത്തിലാണ് വലിച്ചേറിയിട്ടേക്കാണ്.
ചിക്കൻ നോക്കി. ഇതും കൊണ്ട് എന്താണ് എന്താ ഉണ്ടാക്കണം ശ്രുതി?
ഗ്രീൻ ചിക്കൻ എന്ന് പറയാം പറയാ ഒരു പേര് ഞാൻ എനിക്കിത് വായി തോന്നിയത് ഞാനിപ്പോ
ഉം ഗ്രീൻ ചിക്കൻ.
ഇതേ ചിക്കൻ്റെതാ എന്റെ പണി കഴിഞ്ഞിട്ടാ.
പറഞ്ഞതാണ്.
അതെ, അമ്മയുടെ അവൾക്ക് ഉണ്ടാക്കാനുള്ളതൊക്കെ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്.
നിങ്ങ തക്കാളി വാങ്ങി
വേറൊന്നുമല്ല, പച്ച കളറിലെ ചിക്കൻ.
അതെ, പച്ചക്കളർ ചിക്കൻ.
അത് ഇത്തിരി
ഇത് വേറൊരു വെറൈറ്റി സാധനം ഉണ്ടാക്കാൻ വേണ്ടിയാണ് അല്ലേ?
ഉം
അത് എപ്പോഴാണ് ഉണ്ടാക്കണമെന്നൊന്നും പറയാൻ പറ്റൂല. പിന്നെ പിന്നെ ഇതിപ്പോ കറി, ചിക്കൻ കറിക്കുള്ളത് അല്ലേ?
ഇപ്പൊ എന്തായാലും ഉണ്ടാക്കണല്ലോ. അതെ.
അപ്പൊ അങ്ങനെയൊക്കെയാണ് വിശേഷങ്ങള്. പിന്നെ
എന്താണെന്ന ചിക്കൻ ഒരെണ്ണം വാങ്ങിച്ചിട്ടുണ്ടെങ്കിൽ എന്തെല്ലാം സൈസ് ഉണ്ടാക്കിയാലും മാത്രമേ കണ്ണിന് പറ്റുള്ളൂ.
അതെ,
പണ്ട് ഒരു ചിക്കൻ്റെ കഥ ഞാൻ പറയട്ടെ, കണ്ണ് ഓർമ്മയുണ്ടാ?
എന്താ അതിനമ്മ ഏതിന്
ഞങ്ങളുടെ തൊട്ടത് ആ കണ്ണ് വീടില്ല, ആ കണ്ണ് വീട് കാണിച്ചേ കണ്ണ.
അപ്പുറത്താണ് വീട്.
ആ ആ കാണുന്ന വീടിന്റെ അപ്പുറത്ത് വേറൊരു വീടുണ്ട്, അവർക്ക് ചേട്ടനനിയന്മാരുണ്ടാ.
ഉം
അപ്പൊ അവിടെ ഒരു പയ്യന്റെ കല്യാണത്തിന് കണ്ണൻ ചെറുതായിരിക്കും, കണ്ണൻ ചെറുത്, തക്കു ചെറുത്. ഈ അപ്പൊ ഞാൻ ക്യാൻറ്റീനിൽ പണിക്ക് കൊണ്ടിട്ട് അന്നും പോണ്ടല്ല.
ഉം
അപ്പൊ തക്കൂന് ഞാൻ അന്ന് കാലത്ത് പോകുമ്പോ നല്ല വയറ്റിളക്കം.
ഈ ലോക്കി സംസാരിക്കും, ഈ ലോക്കി സംസാരിക്കും.
എന്നിട്ട് അതും ഇതും ഒക്കെ അരച്ച് പിഴിഞ്ഞൊക്കെ കൊടുത്തിട്ടൊക്കെയാണ് പോയത്.
ഉം
ഇവള് ഒന്ന് ഇളകാൻ പോകും, പിന്നെ വന്ന് കിടക്കപ്പോ കണ്ണെ കൂട്ടിരുത്തിയൊക്കെ ഉണ്ട്. അപ്പൊ അപ്പുറത്തെ വീട്ടില് കല്യ കല്യാണം വരുന്നോണ്, കല്യാണം അല്ലേടാ,
കല്യാണം നിശ്ചയമായിരുന്നു.
ആ കാരണം ചെറുതാണ്, വലിയ ഓർമ്മ കണ്ണിനുണ്ടാവൂല.
ഉം
അപ്പൊ നമ്മുടെ വീട്ടില് ചിക്കനൊന്നും വാങ്ങിക്കാറില്ലല്ലോ, ചിക്കനൊന്നും വാങ്ങിക്കാനുള്ള ഇല്ല, ചിക്കനൊക്കെ കണി കണ്ടിട്ടില്ല. അപ്പൊ അവിടെ അന്ന് ചിക്കൻ കറിയും ആയിരുന്നു. ചിക്കൻ കറി എന്തായിരുന്നു എനിക്കറിഞ്ഞൂടാ.
ചിക്കൻ കറിയും വെള്ളയപ്പോ.
ആ വെള്ളയപ്പോ. അപ്പൊ ഈ ചെക്കൻ്റെ കല്യാണമുള്ള വിരുന്നാരെ കൊണ്ടുവരാൻ വരുമ്പോ അങ്ങനെ ആയിരിക്കുമല്ലോ വൈകുന്നേരം.
ഉം
ആ അപ്പൊ കണ്ണൻ അവിടെ കല്യാണത്തിന്, കണ്ണനോട് ഞാൻ പറഞ്ഞു മോൻ കല്യാണത്തിന് പോട്ടാന്ന് പറഞ്ഞ് ഞാൻ പോയി. എന്നിട്ട് കണ്ണൻ എന്ത് ചെയ്തു, നീ അവിടെ ചെന്ന് കഴിച്ചൊക്കെ കഴിഞ്ഞിട്ട് അവിടെ ഒരു പേപ്പർ ഗ്ലാസ് എടുത്തിട്ടുണ്ട്. അവിടെ പക്കിലെ ഒരാളോട് പയ്യെ ചോദിച്ചെന്ന്, ചേട്ടാ ഒരു ലക്ഷം ചിക്കൻ തരുമോന്ന് ചോദിച്ചെന്ന്. അതെന്തിനാ തക്കൂനുണ്ടോ കൊടുക്കാനായിട്ട്? തക്കൂടെ ഇങ്ങനെ കഴി പോവാതെ കിടക്കണല്ല, രണ്ടുപേരോട് പോവാനാണ് പറഞ്ഞത്. പക്ഷെ തക്കൂന് പാടില്ല, തീരെ പാടില്ല. അപ്പാപ്പ വയറ്റ് ഇളകിക്കൊണ്ടിരിക്കുകയാണ്. നമുക്ക് ഫോണും ഇല്ല വിളിച്ചു ചോദിക്കാനായിട്ട്, എന്തായെന്ന് വിളിച്ചു ചോദിക്കാനായി ഫോണുമില്ല. നമ്മ എറണാകുളത്ത് നിന്ന് വന്നിട്ട് വേണം.
എന്നിട്ട് അവിടെ നിന്ന് ഇങ്ങനെ കണ്ണൻ കല്യാണ വീട്ടിൽ പോയി ആരെങ്കിലും പിള്ളേർ അങ്ങനെ ചെയ്തിട്ടുണ്ടാവും. എനിക്കത് കണ്ടപ്പോൾ സങ്കടമായി വന്നപ്പ.
തക്കു ആ തൂറ്റലും കൊണ്ട് അത് തിന്നുകയും ചെയ്ത്.
എന്നിട്ട് എന്നിട്ട് അവര് ഗ്ലാസ്സിൽ പേപ്പർ ഗ്ലാസ്സിൽ ഇട്ട് രണ്ട് കഷ്ണം ചിക്കൻ അവര് കൊടുത്ത്. ചേട്ടാ ഒരു കഷ്ണം ചിക്കൻ തരും എന്റെ ചേച്ചി കൊടുക്കാനാണെന്ന് പറഞ്ഞു. എന്നിട്ട് അത് മേടിച്ചിട്ടുണ്ട് നീ ഇളകി കൊടുക്കണ കൊച്ചിന് കൊടുത്ത്, ഇളകി കൊടുക്കണ ഇളകി കിടക്കണ കൊച്ചിന് കൊടുത്ത് അവളത് തിന്ന് ചിക്കൻ തിന്ന് ഇളക്കും മാറി. അതങ്ങനെ ഒരു സമയമൊക്കെ ഉണ്ടായിരുന്നിട്ടാ. അപ്പൊ ഇന്നിപ്പൊ ഒരു ചിക്കൻ മേടിച്ചിട്ടുണ്ട്. ചിക്കൻ പച്ച കളറാക്കണം, ചിക്കൻ വേറെ കളറാക്കണം, ചിക്കൻ ദേ മൂന്ന് സൈസാക്കി വെച്ചേക്കാണ്.
എല്ലാ എല്ലാ സമയത്തും ഒരേപോലെ ജീവിക്കാൻ പറ്റൂല.
അല്ല ചെലപ്പോ ഇന്ന് വെച്ച ചിക്കൻ നാളെ എടാ ചിക്കൻ കൂട്ടി ഇത്തിരി പുട്ട് ഏ ചിക്കൻ ആണെങ്കിൽ വേണ്ട എന്നൊക്കെ പറഞ്ഞു. അന്ന് ഒരു കഷ്ണം ചിക്കന് വേണ്ടി കൊതിച്ചൊരു സമയം ഉണ്ടായിട്ടുണ്ട്. പിന്നെ ഞാൻ ചിക്കൻ എങ്ങനെയാണെന്നറിയാമോ ചിക്കൻ്റെ കൊതിവർക്ക് മാറ്റിയത്? ഞങ്ങളുടെ കോളേ കോളേജിൽ കോളേജ് എന്താണ് ഹോസ്റ്റൽ ഡേ നടത്തും. അത് കോളേജിൻ്റെ ഓഡിറ്റോറിയത്തിൽ തന്നെ ഹോസ്റ്റൽ ഡേ നടക്കണം. അപ്പൊ തലേ ഇപ്പൊ ഇന്ന് ഹോസ്റ്റൽ ഡേ ആണെങ്കിൽ നമ്മൾ ഇന്ന് വൈകുന്നേരം പോരുമ്പോ അറിയാം ഹോസ്റ്റൽ ഡേ ആണ്, അവിടെ ഫുഡും കാര്യങ്ങളൊക്കെ ഉണ്ടെന്നറിയാം. നാളെ നമ്മൾ ചെല്ലുമ്പോൾ അവിടെ നോക്കും, ഓഡിറ്റോറിയത്തിലൊക്കെ വെറുതെ നടന്ന് നോക്കും. അങ്ങനെ ഞാൻ അവിടെ ഇങ്ങനെ നടന്ന് ഓഡിറ്റോറിയത്തിൽ ചെന്ന് ചിക്കനൊക്കെ വല്ല ബാക്കിയുണ്ടാന്ന് നോക്കാം എന്നൊക്കെ പറഞ്ഞ് ഞാനും കാർത്തികാന്ന് പറഞ്ഞൊരു പെണ്ണായിരുന്നു. ഞങ്ങൾ ചെന്ന് നോക്കിയപ്പോ ഇങ്ങനെ പാത്രത്തിൽ ഇത്തിരി തുറന്നൊക്കെ ഇരിക്കണേക്കാണ്. അങ്ങനെ ഇത്രേശുള്ള കഷ്ണങ്ങൾ ചിക്കൻ കുറെ ബാക്കി വന്നിട്ട്. ഈ ഹോസ്റ്റലിലേക്ക് എന്ന് പറഞ്ഞാൽ ആൾക്കാർ ഫുഡ് കുറച്ചൊക്കെ കഴിച്ച് മദ്യവും അങ്ങനെയൊക്കെ ഉണ്ടാവുമല്ലോ, പാർട്ടിയാണല്ലോ എല്ലാവരുടെയും അടിച്ച് പൊളിക്കണേയുള്ള. അങ്ങനെ ഫുഡൊക്കെ അവർ അവിടെ ഇട്ടുണ്ട് പോയി. എന്നിട്ട് അതിൽ നിന്ന് ഞാൻ ചിക്കൻ എടുത്തുകൊണ്ട് വന്ന് കഴുകി രണ്ടാമത് കറി വെച്ച് സുന്ദര സുന്ദരമായിട്ട് കണ്ണനെയൊക്കെ കൊണ്ട് കൊടുത്ത് വയറ് നിറച്ച് ഞാൻ
ഇത് എത്ര വർഷം മുന്നേ ഇത്? എനിക്ക് അന്നേ തോന്നിയായിരുന്നത്.
വയറ് എന്താ നമുക്ക് മേടിച്ചു കൊടുക്കാനുള്ള പാകതില്ല.
ഉം.
അപ്പൊ ഞാൻ അതിൽ നിന്ന് എടുത്തുകൊണ്ട് വന്ന് തലേദിവസം ചിക്കനായിരുന്നിട്ടാ. ഇന്നൊക്കെയാണെങ്കിൽ അതൊക്കെ കഴിച്ചിട്ടുണ്ടെങ്കിൽ എന്നാണ് എന്താണ് എന്തുണ്ടാ ഫുഡ് പോയ്സൺ അങ്ങനെയൊക്കെ വരുമെന്നൊക്കെ പറയും.
ആ
അതൊന്നും ഉണ്ടായിട്ടില്ല. എന്നിട്ട് നമ്മുടെ കയ്യിലില്ല, നമുക്ക് ആകെ അവിടെ നിന്ന് കിട്ടണ നൂറ്റി ഇരുപത് രൂപയാണ് പണിക്ക് പോയി കിട്ടണത്. ആ നൂറ്റി ഇരുപത് രൂപ നമ്മൾ ചിക്കൻ മേടിച്ചു കൊടുക്കുമോ, വണ്ടി പൈസ അറുപത് രൂപ അങ്ങനെ വണ്ടി കാശാവും. അപ്പൊ അതും പോയിട്ട് ബാക്കി അറുപത് രൂപയാണ് നമ്മുടെ വീട്ടിലേക്ക് കിട്ടണത്. അങ്ങനെ നമ്മുടെ കയ്യിൽ മിച്ചമൊന്നും ഉണ്ടാവില്ല ഇവർക്ക് വാങ്ങിച്ചൊക്കെ കൊടുക്കാനായിട്ട്. അപ്പം ഞാനിങ്ങനെ ആ സംഭവമൊക്കെ കൊണ്ടുവന്ന് ഒരു കുറേ ഉണ്ടായി, ഇത്രയൊക്കെ ഉണ്ടായി ചിക്കൻ. അതൊക്കെ കൊണ്ടുവന്ന് ഇവർ രണ്ടുപേരുടെ ആഗ്രഹം തീർത്ത് വയറ് നിറച്ച് ചിക്കനൊക്കെ കൊടുത്തൊരു സമയമൊക്കെ ഉണ്ടായിട്ടുണ്ട്. അതൊക്കെ പോയി, ഇപ്പൊ കുഴപ്പമൊന്നുമില്ല കേട്ടോ.
ഉം. ഇപ്പൊ നല്ല ഹാപ്പി ആയിട്ട് ഇപ്പൊ ചിക്കൻ വേണം, പത്ത് ചിക്കൻ വേണം, ഇപ്പൊ മേടിച്ചു തരാം.
ഇപ്പൊ മേടിച്ചുതരാം. ഇപ്പൊ അതെ, ഇപ്പൊ ചിക്കൻ ഒരെണ്ണം കൊണ്ടുവന്നാൽ തന്നെ ഇങ്ങനെയൊക്കെയാണ് ചെയ്യാൻ പോണത് ഞാനേ.
അതെ, ഇപ്പൊ ചിക്കൻ മേടിച്ചപ്പോ പെട്ടെന്ന് ഓർമ്മ വന്നല്ല
പക്ഷെ എന്ന് ചിക്കൻ മേടിക്കുമ്പോ ഞാൻ ഈ കഥ ഓർക്കൂട്ടാ. ഇത് ഹോസ്റ്റലിൽ നിന്ന് എടുത്തുകൊണ്ടുവന്ന കഥ ഞാൻ ഓർക്കൂല, അത് പിന്നെ സാരമില്ല. അത് നമ്മൾ എടുത്തുകൊണ്ട് വന്ന
ആ സംഭവം എന്ന് വെച്ചാൽ പത്ത് പതിനേഴ് വർഷം മുന്നേയാണ്, പതിനെട്ട് വർഷം മുന്നേ അല്ലേ അത്?
ഉം പതിനെട്ടൊന്നുമല്ല, പത്ത് പതിനഞ്ച്
പതിനഞ്ച്. ഹോസ്റ്റലിൽ രണ്ടു മൂന്ന് വർഷം ഉണ്ടായിരുന്നു. ആ ആ അതെ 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 അതെ.
മൂന്ന് വർഷം ഹോസ്റ്റലിൽ. അത് കഴിഞ്ഞ് കോളേജിലോട്ട് വന്നപ്പോഴാണ് ഈ സംഭവം ഉണ്ടായിരുന്നത്. ആ അപ്പൊ ഒരു ഞാൻ ഇരുപത് വർഷമൊക്കെ ആയിട്ടല്ലേ ആയിട്ടല്ലേ ഉള്ളു. അപ്പൊ അങ്ങനെ അത് ഞാൻ പിന്നെ നമ്മളത് എടുത്തുകൊണ്ട് വന്ന് അതിനെ കഴുകി വേറെ കറി വെച്ച്, ഇനി കഴുകിയിരുന്ന ഇത്തിരി പാത്രത്തിന് ഇത്തിരി തുറന്നൊക്കെ ഇരിക്കണ്ടായിരുന്നല്ലോ. അപ്പൊ എന്തെങ്കിലും കയറിയിട്ടൊക്കെ ഉണ്ടില്ല എന്നുള്ളത് കഴുകി അത് വേറൊരു കറിയാക്കിയൊക്കെ വെച്ചൊക്കെ കൊടുത്ത്. പക്ഷെ ഇത് ഞാൻ എന്നും ഓർക്കും, ചിക്കൻ മേടിക്കുമ്പോൾ വടക്കേലെ കല്യാണം ഒരു കല്യാണ വീട്ടിൽ പോയിക്കൊണ്ട് ഒരു കൊച്ചി ആ കല്യാണ വീട്ടിൻ്റെ അരികത്ത് നിന്നുണ്ട്, ചേട്ടാ ഒരു കഷ്ണം ചിക്കൻ തരുമെന്ന് ചോദിക്കണ ഒരു രംഗം. ഏഹ് അത് ഞാൻ എപ്പോഴും ഓർക്കും, ചിക്കൻ മേടിക്കും മേടിക്കും ഓർക്കും.
അപ്പൊ അങ്ങനെയൊക്കെയാണ് ചിക്കൻ്റെ ഒരു ചെറിയ വിശേഷങ്ങള്.
ഏ ചെറിയ വിശേഷം. അത് മേടിച്ചിട്ട് കൊടുക്കാനാണ് പെങ്ങളിലോ പെങ്ങളോടുള്ള സ്നേഹത്തിന്റെ പേരിലാണ് അങ്ങനെ ചെയ്തത്.
അതെ ഇനി ഉം.
അല്ലെങ്കിൽ അവ സ്വന്തമായിട്ട് ഇപ്പൊ ചില പിള്ളേരൊക്കെ ആണെങ്കിൽ അവരവരിത് കഴിച്ച് ഇങ്ങോട്ട് പോരും.
അതെ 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 അതെ.
ആ അത് ഞാൻ വരുമ്പോ ആ അതെ അതെ ആ സ്നേഹം കണ്ടത് ഇന്നും ഉണ്ടിട്ടാ.
എന്ത് സ്നേഹമുള്ളവനാണല്ലേ ഞാൻ. ശ്ശി, എന്ത് സ്നേഹമുള്ളവനാണ് ഞാൻ. ഞാൻ സ്നേഹമുള്ള
ഏ അത് പിന്നെ ഒരു കാര്യമുണ്ട്, തക്കു എന്ന് പറഞ്ഞാല് തക്കു തക്കുവിന് പറയാ, തക്കുവിന്റെ പേര് ഇത്തവണ പറയണ്ടെന്ന് പറഞ്ഞു.
അങ്ങോട്ട് നോക്കി പറ. ഇത് ക്യാമറ വല്ല കൊടുത്തിരിക്കണേ.
ഞാൻ ഇങ്ങോട്ട് നോക്കി നോർത്ത് തന്നെ ആരും പിണങ്ങാൻ പോണില്ല.
പിണങ്ങും പിണങ്ങും. ക്യാമറ വല്ല കൊടുത്തിരിക്കണ, വല്ല കൊടുത്ത് നോക്കിക്കൊണ്ടിരിക്കൊണ്ട്.
പിന്നെ തക്കുവാണെങ്കിൽ കണ്ണൻ്റെ ഈ അമ്മയാണ്, വളത്തമ്മ. ആ അപ്പൊ ആ ഒരു സ്നേഹം കണ്ണനെ ഉണ്ടാവുമല്ലോ. അപ്പൊ അങ്ങനെ വാങ്ങിച്ചിട്ട് കൊടുത്ത് വയറ്റിളക്കം ചിക്കൻ കൊടുത്ത് വയറ്റിളക്കം മറ്റൊരു കഥയൊക്കെ ഇവിടെ ഉണ്ടായിട്ടുണ്ട്.
അത് വയറ്റുള്ള വയറ്റുള്ള ആരെങ്കിലും ചിക്കൻ മേടിച്ചെന്നാ മതി.
കഴിച്ചോ. അപ്പൊ ഞാൻ വരുമ്പോ ഇങ്ങനെ ഇരിക്കുകയാണ്.
ചിക്കൻ മേടിച്ച്.
ഞാൻ ചോദിച്ചു എങ്ങനെയുണ്ട്, കുറഞ്ഞാ? എല്ലാം കുറഞ്ഞ് ഇങ്ങനെ അവശതയാണ്. അപ്പോഴാണ് പറഞ്ഞത് ഞാൻ അപ്പുറത്തെ വീട്ടിൽ നിന്ന് ചിക്കൻ മേടിച്ചിട്ട് കൊടുത്ത് വയറ്റിളക്കം മാറി, സന്തോഷായി.
അതെ അതെ അതെ.
എനിക്ക് വയറ്റിളക്കം മാറിയില്ലെങ്കിലും എനിക്ക് ഞാൻ കണ്ണനെ പിണങ്ങൂലായിരുന്നു, നീ എന്തിനാ ചിക്കൻ കൊണ്ട് കൊടുത്തേന്നൊന്നും ചോദിക്കൂലായിരുന്നു. എന്നാലും അങ്ങനെ ഒരു മനസ്സുണ്ടായില്ല. അതിൽ കണ്ണനെ ഞാൻ സമ്മതിക്കണം.
ഉം.
കുഞ്ഞിലെ അങ്ങനെ ഒരു മനസ്സാണ്, ഇപ്പോഴും കണ്ണൻ അങ്ങനെ തന്നെയാണ്. തക്കു എന്ന് പറഞ്ഞാൽ ഭയങ്കര ഇതാണ്. തക്കു കഴിഞ്ഞിട്ടുള്ള എല്ലാം കണ്ണൻ എന്ന് പറഞ്ഞാല് തക്കുവിനെയും കണ്ണൻ കഴിഞ്ഞിട്ടുള്ള എല്ലാം.
ഉം.
അപ്പൊ അങ്ങനെയാണ്. അപ്പൊ ഇപ്പൊ ശ്രുതി ചോദിക്കേ അങ്ങനെ ശ്രുതി അങ്ങനെ ചോദിക്കൂലെന്ന് എനിക്കറിയാം.
അതങ്ങനെയല്ലല്ല, കൂടെ പറ- അങ്ങനെ അതൊരു സ്നേഹം വേറെയാണല്ലോ അത്.
ആ
അതില്ലാത്തവര് കുറെ പേര് വിഷമിക്കണം ഞാൻ കണ്ടിട്ടുണ്ട് ഇങ്ങനെ ഒരാളൊക്കെ ആവുമ്പോഴുള്ളൊരു ഇതൊക്കെ പറഞ്ഞിട്ടൊക്കെ.
ആ ഉം ആ എനിക്ക് ആരുമില്ലല്ലോ, കൂടപ്പിറപ്പില്ല.
നമുക്ക് കൂടെ പൊറപ്പില്ലല്ലോ.
ആ
അപ്പൊ അതിൻ്റെ ഒരു വിഷമം ഞാൻ ഒരുപാട് അനുഭവിച്ചിട്ടുള്ളതാണ്, അനുഭവിച്ചും കൊണ്ടും ഇരിക്കണേണ്. ഏഹ് ഇപ്പൊ അല്ല കേട്ടോ, കുറെ അനുഭവിച്ചിട്ടുണ്ട്.
ഇപ്പൊ എത്താ അനുഭവിക്കണം
ആ ആ അപ്പൊ അങ്ങനെയൊക്കെയാണ് കാര്യം കാര്യങ്ങള്.
കാര്യങ്ങള്. അപ്പൊ നമുക്കിനി അടുത്തത് ചിക്കൻ.
ഒരു ചിക്കൻ മേടിച്ചോണ്ട് ഇത്രയും കഥ ഇവിടെ പറയേണ്ടി വന്നു.
അതെ, ചിക്കൻ ഇത് അതെന്ത് കളർ ചിക്കൻ ആവും നമുക്ക് ഇത് കഴിഞ്ഞിട്ട് കാണിച്ചു തരാം അല്ലേ?
അതെ, പച്ചയോ ചോപ്പാവോ നോക്ക് നോക്കാം
ആ ആ ആ എന്നും എൻ്റെ മനസ്സിൽ മാത്രം ഒതുങ്ങി കൂടുന്ന കഥ ഞാൻ ഇന്നിവിടെ പറഞ്ഞു, അത്രേ ഉള്ളൂ.
നോക്കാം. അതെ, തുറന്നടിച്ച് പറഞ്ഞിരിക്കുന്നു സുഹൃത്തുക്കളെ, നിങ്ങളിത് കേൾക്കുക. നമുക്കിനി പച്ച ചിക്കനായിട്ട് കാണാം.
കാണാം.
തക്കു തക്കുവിന് അങ്ങനെ ചിക്കൻ മേടിച്ചിട്ട് കൊടുക്കുന്ന അപ്പൊ ശ്രുതിക്ക് വിഷമം തോന്നിയാ?
ഏ
ആ ഇങ്ങനെ ഇത് ഞാൻ ഇതിനു മുന്നേ കേട്ടിട്ടുണ്ട് കേട്ടാ, പറഞ്ഞിട്ടുണ്ട് അമ്മ ഇതുമാതിരി ഒരു വീടല്ലേ
ഞാൻ പറഞ്ഞിട്ടുണ്ട്, ശ്രുതിനോട് പറഞ്ഞിട്ടുണ്ട്. ആ വീണ വേഷം കെട്ട് കാണിക്കണവൻ.
ഒരു ദിവസം ഇതേപോലെ പറഞ്ഞപ്പോ ഞാൻ കേട്ടത് ക്യാമറമാൻ നിൽക്കണതല്ലേ.
ക്യാമറമാനെ കാണിച്ചു കൊടുത്ത്, ക്യാമറമാനെ കാണിച്ചു കൊടുക്ക്.
ഇങ്ങനെയൊക്കെയാണ് ഇവ വീഡിയോ പിടിക്കണത്. എന്നിട്ട് ഞങ്ങൾ ഈ ക്യാമറയിൽ ഒന്ന് മുഖം തിരിച്ച മനുഷ്യനല്ലേ അങ്ങോട്ട് കിടന്ന് തിരിഞ്ഞാ പറയും ഇവിടെ അല്ല ഇവിടെ അല്ല ഇരിക്കണത്, ക്യാമറയിൽ നോക്കി പറ ക്യാമറ. ഇവനെ ഇങ്ങനെ നിന്നിട്ട് എന്ത് വേഷം കെട്ടും കാണിക്കണം.
അത് ക്യാമറ ഷെയ്ക്ക് ആവണ്ടില്ലല്ലോ. ഞാൻ
ദേ നിക്കണമെങ്കിൽ നേരെ അവനി അങ്ങനെ തന്നെ നിന്നു.
അതിന്റെ പുറകിൽ പിന്നാമ്പുറത്ത് ഒരാളിരിക്കണ്ടിട്ടാ.
ദേ വല്യ വല്യ അവിടെ ഇരിപ്പുണ്ട്.
വില്ലേജ് ഞാനാ.
ആയി
ആ വില്ലേജ് കഥകളൊക്കെ കണ്ടിരിക്കുകയായിരുന്നു.
വല്ല എല്ലാ കഥകളും കേട്ടിരിക്കണായിരുന്നു.
അതെ, അങ്ങനെയൊക്കെ കാര്യമില്ല. പച്ച ചിക്കൻ വന്നിട്ട് നമുക്ക് കാണാം അല്ലേ? അപ്പൊ നോക്കി എല്ലാവരും സെറ്റ് ആയിട്ട് അതിനുശേഷം കുറച്ച് പണികളൊക്കെ തീർത്ത് ഇരിക്കുകയാണ്.
ഭക്ഷണം കഴിക്കായിരുന്നു.
അതെ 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 അതെ. അപ്പൊ സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതേ നേരത്തെ ഉണ്ടായിരുന്ന സാധനമില്ലേ, അതിങ്ങനെ ചെറിയ കുഞ്ഞു കുഞ്ഞായിട്ട് ഇങ്ങനെ പച്ച കളറിലായിട്ട് ഇങ്ങനെ വറുത്തിട്ടാ.
ഇതിന്റെ അടിഭാഗമാണ് മേലെ
പച്ചയാണത്.
ആ
കാണുന്നത്, പച്ച കളർ മാറി ഇതിന്റെ അടിഭാഗമാണ് കാണുന്നത്.
അതെ, അമ്മക്ക് ഇപ്പൊ കഴിക്കാൻ പറ്റില്ല,
വൈകുന്നേരം കഴിച്ചോളാം.
വൈകിട്ട് കഴിച്ചോളാം. ഇത് ബാക്കിയാണെങ്കിൽ തരാട്ടാ.
കളിക്കുവാണാണ്ട് ഞാൻ ഫുഡ് കഴിച്ചിട്ട് വേണം കുളിച്ച് റെഡിയാവാനായിട്ട്.
ഇത് അമ്മക്കിത് അമ്മക്കിത് കിഴങ്ങ്.
കിഴങ്ങ്.
ബാക്കി എല്ലാവരും കുളിയും ജപമൊക്കെ കഴിഞ്ഞിട്ട് ഉണ്ണയാണ്.
ആ
അതെ അതെ അതെ. ഇപ്പൊ നമുക്ക് ഇനി ആ സമയമാകുമ്പോ ഒന്ന് ഒന്ന് സെറ്റ് ചെയ്താണ് പോയാൽ മതിയല്ല.
അമ്മയെ പോകുമ്പോഴത്തേക്ക് റെഡി ആയി.
ദേ ഇവിടെ നോക്ക്, ഇവിടെ ഇതേ കോസ്റ്റ്യൂമൊക്കെ കൂടെ എടുത്ത് വെച്ചേക്കാണ്,
ഇപ്പൊ തന്നെ പോവാനായി.
അതെ,
അംഗത്തിനുള്ള കോസ്റ്റ്യൂം കൂടെ.
സമയം ശരിക്കും പറഞ്ഞാ മൂന്ന് മണിയായി, ഇപ്പൊ തന്നെ പോവാനായി.
അതെ അതെ അതെ. ഞങ്ങൾ ചായ കുടിച്ചത് വൈകിയാ കുടിച്ചത്.
ആ
ഞാൻ ഒരു നൈസായിട്ട് ഉറക്കമൊക്കെ കഴിഞ്ഞ്.
നല്ലൊരു ഉറക്കം കഴിഞ്ഞ്.
അതെ വില്ലേജ് എന്താണ്?
ചോറിനു
ചോറ്
ചോറിന് എല്ലാവർക്കും അറിയാം. വലിയ ചിക്കനെ കൂടി ഒരു പിടുത്തം പിടിക്കണേണ്.
അതെ, ചിക്കൻ കറി എങ്ങനെയുണ്ടെടി?
അടിപൊളിയായിട്ടുണ്ട് ചിക്കൻ.
അമ്മ സ്പെഷ്യലാണോ?
ആ അമ്മ സ്പെഷ്യലാണ്.
അമ്മ സ്പെഷ്യൽ കുറെ നാളായി വെച്ചിട്ടല്ലേ?
സൂതിയല്ലേ വെച്ചാ ഞാൻ ഇത്തിരി ഇളക്കിയ കൊടുത്ത്
ഏ
ഏ ആ പൊടി പൊടിയൊക്കെ ഇട്ടാ ഞാൻ പിന്നെ ആ ഇതിൽ രണ്ടുപേരും ഉണ്ട് കേട്ടാ.
പൊടിയാക്കിട്ട്.
ഞാൻ വറുത്ത് അമ്മ പൊടികളൊക്കെ ഇട്ടെന്ന് അങ്ങനെ അങ്ങനെ.
ഉം. അതെ. അപ്പൊ
ഇങ്ങനെയൊക്കെയാണ് നമ്മുടെ ഇന്നത്തെ ഞായറാഴ്ചത്തെ കൊച്ചു കൊച്ചു വിശേഷം.
അപ്പൊ നമുക്ക് കഴിച്ച് നമുക്ക് ബാക്കി കാണാം അല്ലേ?
കണ്ട ചിക്കൻ കറിയും ചിക്കൻ കറിയൊക്കെ ഒറിജിനൽ ഉള്ളതായിരുന്നിട്ടാ, ഇല്ലാത്തൊന്നുമല്ല.
ഉം ഉം.
ഇനി ചിക്കനൊക്കെ കഴിച്ച് കഴിഞ്ഞിട്ട്
ബാക്കി പോകുമ്പോൾ കാണിച്ചിട്ട് വീഡിയോ എടുത്താം.
നിർത്താം.